മനു എന്ന് പറയുന്ന പത്തനാപുരത്തെ ചേകം സ്വദേശിയാണ് ഈ ഭഗവാന്റെ ദിവ്യത്വം തുളുമ്പുന്ന ഈ ഒരു പടം ഇവിടെ വരച്ചിരിക്കുന്നത്. ഈ പടം മാത്രമല്ല, ശബരിമലയിലേക്ക് ഈ കാണുന്ന ചിത്രങ്ങളെല്ലാം ഇദ്ദേഹത്തിൻ്റെ ഈ ദൈവസ്പർശമുള്ള കരങ്ങളിൽ നിന്ന് വിരിഞ്ഞു വന്നതാണ്. ഇദ്ദേഹത്തെ ഒരു ഓൺലൈൻ മാധ്യമത്തിൽ നിന്നാണ് ഞങ്ങൾ ആദ്യമായി ഇദ്ദേഹത്തെക്കുറിച്ച് അറിയുന്നത്. ഇദ്ദേഹത്തെ കുറിച്ച് അറിഞ്ഞ മാത്രയിൽ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ സുധീഷ് മുഖാന്തരം ഇദ്ദേഹത്തെ ബന്ധപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടെ വന്നു നിന്ന് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ വന്ന് നിന്ന് ഭഗവാന്റെ ചിത്രം ചിത്രം വരയ്ക്കാമെന്നുള്ളതാണ്. അങ്ങനെ ഭഗവാന്റെ ചിത്രീകരണം, ഭഗവാന്റെ പുരാണ ചിത്രീകരണമാണ് ഇവിടെ നമ്മൾ പിന്നെ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇതിന് എല്ലാവിധമായ സഹായങ്ങളും ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ജീവനക്കാരും, പ്രത്യേകിച്ച് മരാമത്ത് വിഭാഗമാണ് ഇതിന് ഏറ്റവും കൂടുതൽ ഇദ്ദേഹത്തെ വേണ്ട എല്ലാ സഹായങ്ങളും സംവിധാനങ്ങളും ചെയ്തു കൊടുക്കുന്നത്. ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ കൂടെ എല്ലാവരും ഇവിടുത്തെ ദേവസ്വം ബോർഡ് ജീവനക്കാരുടെ എല്ലാവരുടെയും ഒരു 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 സപ്പോർട്ടോടു കൂടിയാണ് അനു പിന്നെ മനു ഇത് പൂർത്തിയാക്കുന്നത്. മറ്റു കാര്യങ്ങൾ മനു പറയും. പിന്നെ ഞങ്ങളുടെ ഒരു പഴയ ഒരു നിലയ്ക്കൽ ഏവോ ആയിരുന്ന സ്മിതിൻ, അദ്ദേഹമാണ് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാവിധമായ ഫൈനാൻഷ്യൽ സഹായങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ എല്ലാവിധമായ അനു അനു പിന്നെ പിന്തുണയും മനുവിനുണ്ട്. മനു ഇവിടെ നിൽക്കുകയാണ്, എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിൽക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ് മനു.
ആദ്യം നന്ദി അർപ്പിക്കുന്നു. ആദ്യമായിട്ട് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സാറിന് എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെ നന്ദി അർപ്പിക്കുന്നു. കാരണം ഞാൻ ഈ ഇടത് കൈ കൊണ്ട് ചിത്രങ്ങൾ വരച്ചാൽ ഭഗവാൻ ഭഗവാൻ ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ച ഒരു ചോദ്യം ഉണ്ടായിരുന്നു അന്ന് വിഷമത്തോടെ. അന്ന് ആ വിഷമം കണ്ട് ഇന്ന് എന്നെ ഭഗവാൻ എന്നെ കണ്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നു. അതായത് അത് അത് പ്രസിഡന്റ് സാറിലൂടെ എനിക്കിവിടെ എത്താൻ പറ്റി. ഈ ചിത്രങ്ങൾ എനിക്ക് വര ഈ ഈ വലിയ ചിത്രം തന്നെ വരയ്ക്കുമ്പോൾ ഞാൻ ആകെ വിഷമിച്ച് ഇത്രയും ഹൈറ്റിൽ എങ്ങനെ കയറി ഒരു കൈ കൊണ്ട് വരയ്ക്കും എന്നൊരു വിഷമത്തോടെ ഇരുന്നപ്പോൾ തന്നെ അറിയില്ല, എന്തോ ഒരു ശക്തി എന്നിൽ ആയി. അങ്ങനെയാണ് ഈ ചിത്രം വരയ്ക്കാൻ പറ്റിയത്. പിന്നെ ഇതിന് കുറേ പെയിൻറ്റുമൊക്കെ വാങ്ങിച്ച് തരേണ്ടത് ഉണ്ട് ഈ ചിത്രങ്ങൾ വരയ്ക്കാൻ. അതിന് സ്മിതിൻ സാറാണ് ഈ പെയിൻറ്റൊക്കെ വാങ്ങിച്ച് തരുന്നത്. ആ സാറിന് എൻ്റെ നന്ദി അർപ്പിക്കുന്നു. പിന്നെ എന്നെ ഇവിടെ പരിചയപ്പെടുത്തി കൊടുത്തത് ആദ്യം സുധീഷ് സാറാണ് പരിചയപ്പെടുത്തിയത്, പ്രസിഡന്റ് സാറിൻ്റെ അടുത്ത്. സുധീഷ് സുധീഷ് സാറിനും എൻ്റെ നന്ദി അർപ്പിക്കുന്നു. പിന്നെ എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഇത്രയും വരയ്ക്കാൻ എനിക്ക് ഭാഗ്യം.
അപ്പോൾ ഇദ്ദേഹത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും നമ്മളെ മരാമത്ത് വിങ് തുടക്കം മുതൽ ഒരു സഹായിയെ തന്നെ ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് വേണ്ടി ഒരു സഹായിയെ തന്നെ നിർത്തിയിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് ഭക്ഷണം കൊണ്ടു കൊടുക്കുക, വെള്ളം സമയാസമയങ്ങളിൽ എത്തി. പക്ഷേ ഭക്ഷണവും വെള്ളമൊന്നും പുള്ളി കഴിക്കാറില്ല. പുള്ളി ഇവിടെ വന്നാൽ പിന്നെ പുള്ളിക്ക് പടം വരച്ച് തുടങ്ങിയാൽ പിന്നെ ഇതിനോടും പുള്ളിക്ക് താല്പര്യമില്ല. അപ്പോൾ എന്തായാലും ഒരു ദിവ്യത്വം പുള്ളിയുടെ ഈ കരങ്ങൾക്കുണ്ട്. എത്ര നാൾ വേണമെങ്കിലും പുള്ളിക്ക് ഇവിടെ നിൽക്കാൻ പുള്ളിക്ക് എന്നിവിടുന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നു, അന്ന് നമുക്ക് അന്ന് വരെ ഇവിടെ തങ്ങാനുള്ള എല്ലാവിധ സഹായങ്ങളും നമ്മളിവിടെ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ പൊതുവായി പ്രത്യേകിച്ച് മരാമത്ത് വിഭാഗം നൽകുന്നുണ്ട്. എന്തായാലും ഇദ്ദേഹത്തിന് വേണ്ട എല്ലാവിധ പിന്നെ ഇദ്ദേഹത്തെ ഞങ്ങൾ വിചാരിക്കുന്നത് ഇദ്ദേഹത്തിന് കൂടി സമ്മതമാണെങ്കിൽ ഞങ്ങൾക്ക് പത്തിരുന്നൂറ്റമ്പത് ആദായിരത്തി ഇരുന്നൂറ്റമ്പത് ക്ഷേത്രങ്ങളുണ്ട്. അവിടേക്ക് കൂടി അവിടുത്തെ ഉപദേശ സമിതിയോടും അവിടുത്തെ ജീവനക്കാരുടെയും സഹായത്തോടു കൂടി ഇദ്ദേഹത്തിനെയും കൂടി കിട്ടുന്ന സമയത്ത് ആ ക്ഷേത്രങ്ങളിൽ കൂടി ഇത്തരം ചിത്രങ്ങൾ വരയ്ക്കുവാൻ വേണ്ടി ഞങ്ങൾ ഇദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തും. ഓക്കെ, ശരി, സന്തോഷം.